നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള കാഴ്ചപ്പാടെന്താണ് എന്നാണ് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം നിങ്ങളുടെ എനർജി നോക്കാം. നിങ്ങളുടെ എനർജി വന്നിരിക്കുന്നത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു പൂർണ്ണതയുള്ള കാർഡാണ്. രണ്ടാമത്തത് നിങ്ങളുടെ പേഴ്സൺസ് എനർജി എന്താണെമ്പോൾ the emperor എന്ന കാർഡാണ് വന്നിട്ടുള്ളത്. ഇനി നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള കാഴ്ചപ്പാട് എന്താണെന്ന് ചോദിക്കുമ്പോൾ ത്രീ ഓഫ് വൺസ് ആണ് വന്നിട്ടുള്ളത്. ഇനി ആദ്യത്തെ കാർഡ് നോക്കാം. ആദ്യത്തെ card ten of pentacles. Ten of pentacles എന്ന് സൂചിപ്പിക്കുന്നത് നിങ്ങളിപ്പോൾ കണ്ടോ, ധനമാണ് ഇതിൽ കാണിക്കുന്നത്. എല്ലാം തികഞ്ഞ് കുടുംബ ബന്ധങ്ങളുണ്ട്, ധനമുണ്ട്, എല്ലാമുണ്ട്. ജീവിതത്തിൽ സുരക്ഷിതത്വവും സ്ഥിരതയുമുള്ള ഒരു എനർജിയാണ് നിങ്ങൾക്കുള്ളത്. അത് സാമ്പത്തികപരമായ സ്ഥിരതയാവാം, കുടുംബ ബന്ധങ്ങളുടെ കെട്ടുറപ്പാവാം, അല്ലെങ്കിൽ ഒരു സമൂഹത്തിലുള്ള ഒരു അംഗീകാരമാകാം. ഇതെല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ എനർജിയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുതരം പൂർണ്ണതയും സംതൃപ്തിയും അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺസ് എനർജി എന്താണെന്ന് നോക്കുമ്പോൾ the emperor എന്ന കാർഡാണ് വന്നിട്ടുള്ളത്. എംപറർ എന്ന കാർഡെന്ന് പറയുന്നത് ഭയങ്കര ഒരു നേതൃത്വ പദവിയും അല്ലെങ്കിൽ ഒരു അച്ചടക്കം, ഒരു കർശനം, അങ്ങനെയുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺസ് എനർജി ആയിട്ട് കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഒരു പക്ഷേ വളരെ ഉത്തരവാദിത്വ ബോധമുള്ള ആളായിരിക്കാം. അവർക്ക് പല കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ വേണ്ടി അവർ എല്ലാത്തിലും നിയന്ത്രണം കൊണ്ടുവരുന്നതായിരിക്കാം. കാര്യങ്ങൾ സ്വന്തം നിയന്ത്രണത്തിൽ വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കാം. അവർക്ക് വ്യക്തമായ ലക്ഷ്യങ്ങളും അവ നേടിയെടുക്കാനുള്ള നിശ്ചയദാർഢ്യവും ഉണ്ടായിരിക്കും. ഇനി മൂന്നാമത്തത്, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള കാഴ്ചപ്പാടെന്താണ് എന്ന് ചോദിക്കുമ്പോൾ ത്രീ ഓഫ് വൺസ് ആണ് വന്നിട്ടുള്ളത്. ത്രീ ഓഫ് വൺസ് എന്ന് പറയുന്നത് ഈ കാർഡ് മുന്നോട്ടുള്ള കാഴ്ചപ്പാടുകളെയും ഭാവിയിലുള്ള സാധ്യതകളെയും സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ചിലപ്പോൾ നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ ലൈഫ് ലോങ്, അതായത് കാലങ്ങളോളം നിങ്ങളോടൊപ്പം ജീവിക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുമിച്ചൊരു എന്തെങ്കിലും ഒരു ആശയം കെട്ടിപ്പടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരുമിച്ചുള്ള ജീവിതത്തെക്കുറിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്തയിലാണ്. പുതിയ അവസരങ്ങളും വളർച്ചയും അവർ ആഗ്രഹിക്കുന്നുണ്ട്, അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് ഒരു പുതിയ യാത്രയുടെയോ അല്ലെങ്കിൽ ഒരു പുതിയ സംരംഭത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കത്തിൻ്റെയോ കാർഡാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ഇനി ഈ മൂന്ന് കാർഡുകൾ ഒരുമിച്ച് നമ്മൾ വായിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കാണുന്നത് ഒരു സുരക്ഷിതത്വവും സ്ഥിരതയുമുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഈ ഒരു ഭദ്രതയുണ്ടല്ലോ, നിങ്ങൾക്കെല്ലാം തികഞ്ഞ ഒരു ഭദ്രതയുണ്ടെന്നാണ് അവർ വിചാരിക്കുന്നത്. അതവരുടെ ശ്രദ്ധ നിങ്ങളിലേക്ക് ആകർഷിക്കുകയും ഒരു പക്ഷേ അവരെ ഒരു നേതൃസ്ഥാനം ഏറ്റെടുക്കാനും നിങ്ങളുടെ ബന്ധത്തിൽ ഒരു സുരക്ഷിതമായ അടിത്തറയുണ്ടാക്കാനും പ്രേരിപ്പിക്കുന്നുണ്ടാകാം. ത്രീ ഓഫ് വൺസ് സൂചിപ്പിക്കുന്നത് ഈ ബന്ധത്തിനൊരു നല്ല ഭാവിയുണ്ടെന്നും അവർ അതിനായി സാധ്യതകളെ നോക്കുകയാണെന്നും കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയുമാണ് ഈ മൂന്ന് കാർഡുകൾ വെച്ച് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള കാഴ്ചപ്പാട് കാണിക്കുന്നത്. Okay, thank you.